بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، فعن جابر رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: إن إبليس يضع عرشه على الماء ثم يبعث سراياه يفتنون الناس فأدناهم منه منزلة أعظمهم فتنة، يجيء أحدهم فيقول: فعلت كذا وكذا، فيقول: ما صنعت شيئا. ثم قال: ثم يجيء أحدهم فيقول: ما تركته حتى فرقت بينه وبين امرأته. قال: فيدنيه منه ويقول: نعم أنت. رواه الإمام مسلم. മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ഖൈർ വർദ്ധിപ്പിച്ച് തരട്ടെ. മഴയും കാറ്റും കോളുമെല്ലാം നമുക്കെല്ലാവർക്കും ഉപകാരപ്പെട്ട രൂപത്തിൽ അള്ളാഹു അതിനെ തിരിക്കുകയും ഖൈറാക്കി തരികയും ചെയ്യട്ടെ. മനുഷ്യന്റെ ഭൗതികമായ ജീവിത പ്രയാണത്തിൽ എപ്പോഴും അവൻ കരുതലും ശ്രദ്ധയും പുലർത്തേണ്ടുന്ന ഒരു ശക്തി കേന്ദ്രമാണ് പിശാച്. ആ പിശാചിനെ കുറിച്ച് തിരുനബി തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, വേണ്ടതുപോലെ ഉത്ബോധനം ചെയ്തിട്ടുണ്ട്. മനുഷ്യർക്കിടയിൽ വിശ്വാസപരമായും കർമ്മപരമായും കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും വഴി തെറ്റിക്കുകയും അവനെ സ്വർഗം കിട്ടുന്നതിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയും നരകത്തിന്റെ ആളാക്കി തീർക്കുകയും ചെയ്യുക എന്നതാണ് പിശാച് നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യം. അതിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള കുതന്ത്രങ്ങൾ അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ ഒരു രൂപമാണ് അള്ളാഹുവിൻ്റെ തിരുദൂതർ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, തിരുനബി ഒരിക്കൽ പറഞ്ഞു, ഇന്ന ഇബ്ലീസ യളഉ അർശഹു അലൽ മാ. ഇബ്ലീസ് ശൈത്താന്മാരുടെ രാജാവാണ്. ആ ഇബ്ലീസ് തന്റെ സിംഹാസനം ഇട്ടിട്ട് അതിലിരിക്കും. ഒരു രാജകീയ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഒരു പ്രതീതി. ഇബ്ലീസ് തന്റെ സിംഹാസനം ഇട്ടിട്ട് ഇരിക്കും.
യഫ്തിനൂനന്നാസ്, എന്നിട്ട് അവന്റെ അനുയായികളായിട്ടുള്ള ആളുകളെ ചെറു ചെറു സംഘങ്ങളാക്കി പലയിടത്തിലേക്കും ഇങ്ങനെ പറഞ്ഞേക്കും, പോയിട്ട് നിങ്ങളൊക്കെ പണിയെടുത്തിട്ട് വരുന്നു. എന്താണ് അവരുടെ പണി? യഫ്തിനൂനന്നാസ്, ജനങ്ങളെ ഫിത്നാക്കുക എന്നുള്ളതാണ് അവരുടെ പണി. ഈ സംഘങ്ങളൊക്കെ പോയി പരമാവധി ഓരോ ഏരിയ തിരിച്ചു പോയിട്ട് അവിടെയുള്ള ജനങ്ങളെയൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കുന്നതിൽ നിന്നും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നതിൽ നിന്നും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൽ നിന്നെല്ലാം അവരെ കൺഫ്യൂഷനാക്കുക, അവരെ തിരിച്ച് പിന്തിരിപ്പിക്കുക, ഇതാണ് അവരുടെ പണി. പണി ഫഅദ്നാഹും മൻസിലത്തൻ അഅ്ളമുഹും ഫിത്നത്തൻ. അങ്ങനെ ഈ അനുയായികളെ കൂട്ടത്തിൽ നിന്ന് നേതാവായ ഇബ്ലീസിന് ഏറ്റവും കൂടുതൽ അടുപ്പം ഉള്ള ആള് ഈ പോയ സംഘത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ കുഴപ്പമുണ്ടാക്കിയ ആളുകൾ ആരാണോ അവരാണ് ഇബ്ലീസിന് ഏറ്റവും അടുത്ത ആളുകൾ, പ്രിയപ്പെട്ട ആളുകൾ. അങ്ങനെ ഇവര് നേരം വെളുത്തെണീച്ചിട്ട് വ്യാപകമായി പലയിടത്തിലേക്കും പോയി തിരിച്ചു വരുമ്പോ യജീഉ അഹദുഹും, ഇബ്ലീസിന്റെ ദർബാറിലേക്ക് ഈ ആളുകൾ വരും, ശൈത്താന്മാര് വരും. എന്നിട്ട് ഒരാൾ പറയും, യഖൂലു ഫയഖൂലു ഫഅൽതു കദാ വകദാ, ഞാൻ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഓൻ ചെയ്ത പ്രവൃത്തികളൊക്കെ അവൻ അവതരിപ്പിക്കും. അവിടെ ഓൻ എന്തൊക്കെയാ ചെയ്തത്, അങ്ങാടി പോയി, അവിടെ ഞാൻ രണ്ടാൾ തമ്മിൽ അടിയുണ്ടാക്കി, ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ, രണ്ടാള് തമ്മിലടിച്ച് പിന്നെ കൂട്ടടിയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഓൻ ഉണ്ടാക്കിയ കുഴപ്പങ്ങളെ പറ്റിയൊക്കെ അവൻ പറയും. ആ സമയത്ത് ഫയഖൂലു, ഇബ്ലീസ് പറയും, മാ സനഅത ശൈഅൻ, അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല, ഈ ചെയ്തത് അത്ര വലിയ പണിയൊന്നുമല്ല, അതത്ര കാര്യമായിട്ടുള്ളതൊന്നുമല്ല, അതൊന്നും നിസ്സാരാക്കിയിട്ട് തള്ളു. ഖാല സുമ്മ യജീഉ അഹദുഹും, വേറൊരാൾ വന്നിട്ട് പറയും, ഫയഖൂൽ മാ തറക് ഹത്താ ഫറഖ്തു ബൈനഹു വബൈന ഇംറഅതിഹി, ഞാൻ അങ്ങ് പോയി ഒരു വഴിക്ക് ഒരു പുരയിലൊക്കെ അങ്ങ് കയറി, അവിടെ മാപ്പിളയും പെണ്ണുങ്ങളാണുള്ളത്, ഞാൻ ഓരിടയിൽ തമ്മിൽ അങ്ങ് പ്രശ്നം ഉണ്ടാക്കി, അങ്ങനെ ചെറുങ്ങനെ കലമ്പലൊക്കെ ആയി. പിന്നെ ഓലെ പിരിയാൻ നോക്കല്, ഞാൻ ബാക്ക് കൂടി പിന്നോലെ കൂടി ഹത്താ ഫറഖ്തു ബൈനഹു വബൈന ഇംറഅതിഹി, ഭാര്യയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ച് അവര് തമ്മിൽ തലാഖായി, അവരുടെ വിവാഹ ബന്ധം തന്നെ വേർപെട്ടു. ആ നിലക്ക് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പിശാചു വേറൊരാൾ വന്നിട്ട് പറയും. ഒരു പിശാച് പിശാച് ഖാല ഫയുദ്നീഹി മിൻഹു, അപ്പോഴാണ് ഇബ്ലീസ് ഓനെ കൂട്ടി പിടിക്കുക, ഓനങ്ങോട്ട് അടുപ്പിച്ച് പിടിക്കുമ്പോ എപ്പോഴും നിയമാണ്, നീയാണ് വെരി ബെസ്റ്റ് മാൻ, നീയാണ് ഫസ്റ്റ് ആയ ആള് എന്ന് പറഞ്ഞ് അവനെ അനുമോദിക്കുകയും അവനെ ആശീർവദിക്കുകയും ചെയ്യും. അപ്പൊ ഇബിലീസുകളുടെ, ശൈത്താന്മാരുടെ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ ഇബിലിസിന് ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു പ്രവർത്തനം ഏതാന്ന് ചോദിച്ചാൽ ഈ ഭാര്യനെയും ഭർത്താവിനെയും തമ്മിൽ തെറ്റിക്കുക എന്നുള്ളതാണ്. എത്ര കുടുംബ വഴക്ക്, കേസുകൾ, പ്രശ്നങ്ങൾ. അപ്പൊ ഇവർ തമ്മിൽ തെറ്റിക്കുന്ന പണിക്കാരനാരാ? ഇബിലീസ് ശൈത്താനാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം, ഈ കുടുംബ വഴക്കുകളൊക്കെ ഉണ്ടാകുമ്പോ പരമാവധി നമ്മൾ വേഗം എന്ത് ചെയ്യണം, ഈ വഴക്കിന് നിൽക്കാതെ വേഗം പിന്തിരിയുകയും അതൊക്കെ സോൾവ് ചെയ്യാനും അവരുമായിട്ട് രമ്യതയിൽ നല്ല നിലക്ക് തന്നെ പോകാൻ പരമാവധി ശ്രദ്ധിക്കണം. എന്തുകൊണ്ട്? അങ്ങനെ വല്ല വഴക്കും വരികയാണെങ്കിൽ നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെ ചില കുഴപ്പങ്ങളുണ്ട്, നമ്മൾ അറിയാത്ത, നമ്മുടെ കണ്ണിന് കാണാത്ത ചില ശക്തികൾ നമ്മളെ തകരാറ് വരുത്താൻ, കുഴപ്പത്തിലാക്കാൻ നടക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനമാണിത്. അതുകൊണ്ട് ആ ചതിയിൽപ്പെട്ട് ഞാൻ അറിയും വേണ്ടാത്തതൊക്കെ പറഞ്ഞു പോകും, ഞാൻ വേണ്ടാത്തതൊക്കെ ചെയ്തു പോകും. അപ്പൊ അതുകൊണ്ട് അതിൽ നിൽക്കണ്ട. മിക്ക ആളുകളും കുടുംബ പ്രശ്നം വന്നിട്ട് പറയുമ്പോ എന്താ പറയാ, ഞാന് പിന്നെ ദേഷ്യം വന്നിട്ട് പറഞ്ഞു പോയതാ ഉസ്താദെ, നിന്നെ ഞാൻ ഒന്നും രണ്ടും മൂന്നും ചൊല്ലി എന്ന് പറഞ്ഞു പോയി. ദേഷ്യം വന്നാൽ ആദ്യം തൊള്ളയിൽ വരുന്ന വാക്ക് നിന്നെ മൂന്നും ചൊല്ലി എന്നുള്ളതാണ്. ഈ മൂന്നും ചെല്ലലാകട്ടെ ഭയങ്കര അപകടമാണ്. മോദി വരെ ഇപ്പൊ വല്ലാതെ കൂടുതൽ കർശനമായിട്ട് നിരോധിച്ചൊരു സംഗതിയാ മൂന്നും ചെല്ലരുത്. അപ്പോ ആ വാക്കുകളായിരിക്കും നമ്മുടെ വായിൽ ആദ്യം വരിക. ഇതൊക്കെ വരുത്തുന്നവൻ ആരാ? പിശാചാണ്. അപ്പൊ ഒരിക്കലും അങ്ങനെ ഒരു വഴക്ക് വരുമ്പോ നമ്മളതിന് വഴങ്ങിക്കൊടുക്കരുത്, നമ്മൾ വേഗം പിന്തിരിയണം. കാരണം അതിന്റെ ഇടയിൽ കളിക്കുന്നത് ശൈത്താനാണ്. ഇതാരാ പറയുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പിശാചിന്റെ ഇങ്ങനെയുള്ള പ്രവർത്തനം നിങ്ങളുടെ കുടുംബ വഴക്കുകൾ പിന്നിലുണ്ട് എന്ന് പറഞ്ഞു തരുന്നത്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാലുള്ള പ്രമാണങ്ങളിൽ പ്രധാനപ്പെട്ട സ്വഹീഹ് മുസ്ലിം, സ്വഹീഹായ ഹദീസുകളുടെ മാത്രം സമാഹാരമായിട്ടുള്ള ഗ്രന്ഥമാണ്. അതിൽ ഈ സംഭവം വിവരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കണം, നമുക്ക് ചുറ്റും ഇത്തരം ശൈത്താന്മാരാകുന്ന ശത്രുക്കളുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വഴങ്ങിക്കൊടുക്കാൻ പാടില്ല. അതിനെതിരെ ശക്തമായ ജാഗ്രത പുലർത്തി നമ്മുടെ ജീവിതത്തെ നന്നാക്കണം എന്നുള്ള പാഠമാണ് ഇതിലുള്ളത്. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും കാവലും സുരക്ഷയും പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ പിശാചികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന്, വലയങ്ങളിൽ നിന്ന്, അവരുടെ കെണിവലകളിൽ നിന്നൊക്കെയും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ദുനിയാവും ആഖിറവും അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.